Once again welcome to KENZA MEDIA. ഇന്ന് ഞാനുള്ളത് മലേഷ്യയിലാണ്. മലേഷ്യയിൽ നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ച മലേഷ്യയിലെ ഒരു ചൈന മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഇതാണ് മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഒരുപാട് ഷോപ്പുകളാണ്. ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്, ഫുഡ് വെയർ ഉണ്ട്, നമുക്ക് ബാഗ്സ് വാങ്ങിക്കാം, വാച്ചസ് വാങ്ങിക്കാം, പർച്ചേസിങ്ങിന് വേണ്ട എല്ലാം ഉണ്ട്. പ്രൈസ് നാടായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മൾ മലേഷ്യയിൽ വന്നിട്ട് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിവിടുന്ന് വാങ്ങിച്ചൊരു ടീഷർട്ടാണ് കേട്ടോ. വാച്ചിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ട്രോളി ബാഗുകളാണ്. പല റേറ്റിലെ ട്രോളി ബാഗുകളുണ്ട്. 200 റിങ്കറ്റ്, 150 റിങ്കറ്റ്, 100 റിങ്കറ്റ്, ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മാർക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ, മലേഷ്യയിൽ വന്നവരൊക്കെ ഈ മാർക്കറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. യാത്രകൾ നമുക്കൊരുപാട് പുതിയ പുതിയ അറിവുകളും അനുഭവങ്ങളൊക്കെ സമ്മാനിക്കും. നല്ല തിരക്കുള്ള ടൈമിൽ ഞങ്ങൾ വന്നു കേട്ടോ. നല്ല റഷായിരുന്നു. നമ്മൾ ഏതൊരു രാജ്യത്ത് പോയാലും നമ്മുടെ ഈ ചൈനയുടെ കയ്യൊപ്പുണ്ടാവും. അപ്പോൾ ഞാൻ സൗദിയിലായിരുന്നു, ദുബായിലായിരുന്നു ഒക്കെ അവിടെയൊക്കെ ഉണ്ട് ഈ ചൈനക്കാരെ ഒരു ആധിപത്യം. ചൈനീസ് മാളുകൾ അടിപൊളിയായിട്ട് അവർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും വിദേശ രാജ്യങ്ങളിൽ. മലേഷ്യയിലുണ്ട് ഒരുപാട് സംഭവങ്ങൾ ചൈനക്കാരത്. ചൈന മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ കൂടുതലൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്താണെങ്കിലും കാണേണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു കഷ്ണം വാങ്ങിച്ച് കഴിക്കും. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, കൂടുതലും ഫിഷാണ്. ഫിഷിൻ്റെ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ.
Tell me the price, please. Price. Price, how much? Hmm? How much? How much this one? Price.
Fresh can 12,
10 ringgit.
one piece of chicken 5 ringgit.
5.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി ഫുഡ് വെയർ ആണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയാണ്.
आपका है दुकान?
ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ ഷൂവിൻ്റെ ഒക്കെ.
What about the price?
Price High quality আছে, Low quality.
Tell me. Okay. Let's say the price.
80 ringgit, last 80 ringgit.
80, 80. Okay. This one?
This one 100 ringgit.
100.
Yeah.
160 ringgit.
160 ringgit.
160 ringgit. 80 ringgit. 100 ringgit.
How much?
ഇവിടെ കൂടുതൽ ഡിസ്കൗണ്ട് ഒന്നും ഇല്ല കേട്ടോ.
80.
അവർ ലാസ്റ്റ് പ്രൈസ് ലാസ്റ്റ് പ്രൈസ് എന്നാണ് പറയുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. എല്ലാവരും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചക്ക പോലെ തന്നെ. പക്ഷെ നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. കണ്ടില്ലേ, സ്ട്രീറ്റിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ഫ്രൂട്ട്സ് ഷോപ്പ്. റംബുട്ടാനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഞങ്ങളിവിടെ നിന്നൊരു കരിക്കും കഴിച്ചു. നല്ല അടിപൊളി കരിക്ക്. വലിയ റേറ്റൊന്നുമില്ല.
Then also I have different.
സ്നേഹം ഉണ്ടെങ്കിൽ ഒലക്കമ്മീൻ കിടക്കാന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ സ്നേഹം.
ഒരു ചെറിയ പുഞ്ചിരിയോടെ കുടുക്കി.
പക്ഷെ വലിയ അത്ഭുതം എന്താ വെച്ചാൽ ഇന്ന് ഒരുപാട് ആളുകൾ കുടിച്ചിട്ടും വെള്ളം തീർന്നില്ല.
6 ringgit only
അത്രക്കും വെള്ളം ഉണ്ടായിരുന്നു.
അയ്യോ മോയ നാരിജീൻ,
from Malaysia.
ഇനി അടുത്ത ആൾ വരും.
അടുത്ത വീടെടുത്ത് മൂപ്പരന്ന് കുടിപ്പിക്കാം. സ്നേഹമുള്ള
ലവ് സിപ്പാണ്.
മോയ നാരിജീൻ,
വാ വാ വാ, ടേസ്റ്റ് നോക്ക്.
മോയ നാരിജീൻ.
പൊളിയല്ലേ? ജാഫർ ഭായി കുടിക്ക് കുടിക്ക് കുടിക്ക്, സംഭവം പൊളിയാ,
ഇത് വെറൈറ്റി ആണ്.
ഞങ്ങളെല്ലാവരും കുടിച്ചിട്ടും ഇനിയും ബാക്കിയാണ്.
അടിപൊളി.
ഇതാണ് മലേഷ്യയിലെ തേങ്ങ. അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ലോണം വെള്ളമുണ്ട്. 6 റിങ്കിറ്റുള്ളൂ. ഒന്ന് വാങ്ങിച്ചാൽ രണ്ടാൾക്ക് ഈസി ആയിട്ട് കുടിക്കാം. ഓക്കെ, ഉള്ളിൽ നല്ല ക്യാമ്പുണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
അപ്പോൾ ചൈന മാർക്കറ്റിലെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബ ബായ്.